തലശ്ശേരി വടക്കുമ്പാട് ശ്രീനാരായണ ബേസിക് യു പി സ്കൂളിൽ പൊതുയിട പഠനോത്സവം സംഘടിപ്പിച്ചു. ആണ്ടി മാസ്റ്റർ സ്മാരക വായനശാലയ്ക്ക് മുന്നിലാണ് പഠനോത്സവം നടന്നത്.
ആണ്ടി മാസ്റ്റർ സ്മാരക വായനശാലയ്ക്ക് മുന്നിൽ നടന്ന പഠനോത്സവം സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ആദ്യമായി അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുകയും ചെയ്ത കളത്തിൽ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ശ്രീനാരായണ സ്കൂളിലെ ഒരു പൂർവ്വകാല വിദ്യാർത്ഥി എന്ന നിലയിൽ എന്നെ ഈ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത്. എന്നെക്കാട്ടി ഒരു സീനിയർ ഒരാളിവിടെ നിൽക്കുന്നുണ്ട്, കെ കെ ശ്രീധരൻ എന്ന് പറഞ്ഞാൽ. പക്ഷെ അദ്ദേഹത്തിൻ്റെ
കെ കെ ശ്രീധരൻ അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപിക K Vatsala, M Valsalan, T K Rajisha, V P Nandini teacher, V P Shiji, Ashika Kumar, K C Vanitha, E K Layana, Jishnu Shaji, N V Valsan എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കവിതാവിഷ്കാരം, English action song, Hindi group song, നാടൻപാട്ട്, ഡാൻസ് തുടങ്ങിയ പഠന പ്രവർത്തനങ്ങൾ കുട്ടികൾ പൊതു ഇടങ്ങളിൽ അവതരിപ്പിച്ചു. രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു.
ഞാനൊരുമ്മ തരാം, അമ്മ ചൊന്നാൽ. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം.
കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ. മിന്നൽ കൊണ്ട് ഞാൻ മിണ്ടിയില്ല അത്.
Running, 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 running. Now we stop. Now we stop.